ശ്രീ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനമാണ് സമൂഹ മാധ്യമങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയം. ഓരോരുത്തരും അവരുടെ അഭിരുചിക്കനുസരിച്ച് കാര്യങ്ങൾ നോക്കിക്കാണും. ഒരു രാഷ്ട്രീയ നേതാവ് താൻ പിന്തുടരുന്ന നിലപാടുകൾ തിരുത്തി മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറുന്നത് പുതിയ കാര്യമൊന്നുമല്ല. സന്ദീപിനെ സംബന്ധിച്ചിടത്തോളം അയാൾ വിശ്വസിച്ച് പ്രവർത്തിച്ചിരുന്ന പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിന് ആ ആശയങ്ങളുമായി പൊരുത്തപ്പെടാൻ കഴിയാത്ത അവസ്ഥയിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകുന്നു. ഇതൊരു വലിയ കാര്യമൊന്നുമല്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം. BJP സംസ്ഥാന നേതൃത്വവുമായിട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന ശ്രീ സന്ദീപിന് പാലക്കാട് BJPയുടെ സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം അലോസരമുണ്ടാക്കുകയും മറ്റൊരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി വാദിക്കുകയും ചെയ്തയാളാണ്. പക്ഷെ നേതൃത്വം അത് വലിയ മുഖവിലക്കെടുത്തില്ല. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സന്ദീപിന് പ്രധാന റോളുകളിൽ അദ്ദേഹത്തെ പരിഗണിച്ചില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. കാരണം BJP വിജയസാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്ന സമയത്ത് ആ സ്ഥാനാർത്ഥിയെ അല്ല അവിടെ വേണ്ടിയിരുന്നത് എന്ന മനോഭാവമുള്ള ഒരാൾ മറ്റൊരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി വാദിക്കുന്നു. ഈ സമയത്ത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് തിരഞ്ഞെടുപ്പിന്റെ പ്രധാനപ്പെട്ട ചുമതലകൾ കൊടുക്കുമ്പം, എന്നാൽ അത് കൊടുത്തു, ഇല്ല എന്നല്ല, കൊടുത്തു, എങ്കിലും അവരൊരു ഉപ്പില്ല ചിറ്റം പോലെയൊക്കെയാണ് നടന്നത്. അപ്പൊ അതിൽ എന്തൊക്കെയോ അപാകതകൾ ഉണ്ടായി എന്നുള്ളത് വസ്തുതയാണ്. അദ്ദേഹം തന്നെ പറയുന്നത് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ വേണ്ടുന്ന പരിഗണന എനിക്കവിടെ കസേര കിട്ടിയില്ല എന്ന് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞൊരവസ്ഥയില്ല. അത് അയാളെ നല്ല രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. കൺവെൻഷൻ വേദിയിൽ കസേര തന്നില്ല എന്ന രീതിയിലും മുൻപ് തനിക്ക് വ്യക്തിപരമായ വിഷയങ്ങൾ ഉണ്ടായപ്പോൾ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി അടക്കം പലരും തന്നെ ആശ്വസിപ്പിച്ച് നേരിട്ടൊന്ന് വിളിച്ചാശ്വസിപ്പിച്ചത് പോലുമില്ല എന്ന് പരസ്യ പ്രചരണമൊക്കെ നടത്തിയ ആളാണ് സന്ദീപ്. ഈ വിഷയം ഒരു തിരഞ്ഞെടുപ്പ് സമയമായിട്ട് കൂടി തന്റെ കാര്യത്തിൽ പ്രത്യേക താല്പര്യം കാണിക്കാത്തത് പൊതുവെ ഒരു താൻ പ്രമാണിയും അതുപോലൊരു തലക്കനമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ. ഈ സന്ദീപ് വാര്യരെ കൂടുതൽ അപഹാസ്യനാക്കി എന്നുള്ളത് വസ്തുതയാണ്. മറ്റൊരു വിഷയം, സംസ്ഥാന നേതൃത്വത്തോട് പരസ്യമായി കലഹിക്കുകയും തിരഞ്ഞെടുപ്പ് സമയത്ത് അപമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ പ്രതികരിക്കുകയും ചെയ്ത കാരണത്താൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തീർച്ചയായും സന്ദീപിനെതിരെ പാർട്ടി നടപടിയെടുക്കും. ഒരു പക്ഷേ പാർട്ടിയിൽ നിന്ന് പുറത്താക്കൽ വരെ നീണ്ടേക്കാം. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനു മുൻപ് ഒരു പടി മുന്നേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ മറുകണ്ഠം ചാടി. അതാണ് അദ്ദേഹത്തിന് വ്യാഖ്യാനിക്കാനുള്ളത്. ഈ സന്ദീപിന്റെ കോൺഗ്രസിലോട്ടുള്ള ഇപ്പോഴത്തെ ഈ ചുവടുമാറ്റം ധാർമ്മികമായി നോക്കിയാൽ ആത്മാഭിമാനം നഷ്ടപ്പെടലാണ്. ഒരു കാരണവശാലും നാളിതുവരെ സംഘപരിവാർ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച ഒരു വ്യക്തി ഈ പ്രതിസന്ധി ഘട്ടത്തിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ അത് ആത്മഹത്യാപരമാണ് എന്നാണ് ഞാൻ പറയുന്നത്.
കാരണം അദ്ദേഹം ഒരു സംഘ സ്വയം സേവകനായിരുന്നു. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയോ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയോ ഇന്നലെ വരെ പറഞ്ഞതെല്ലാം തിരുത്തി പറയേണ്ട അവസ്ഥ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പറഞ്ഞതൊക്കെ, സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി പറഞ്ഞതൊക്കെ സ്വയം തിരുത്തി പറയേണ്ട അവസ്ഥാവിശേഷത്തിലേക്ക് ശ്രീ സന്ദീപ് വരുന്നു എന്നുള്ളതാണ്. ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ സ്വധർമ്മത്തിന് വേണ്ടി സ്വന്തം ജീവിതം ആഹുതി ചെയ്ത ബലിദാനികൾക്ക് പ്രചോദനമായി പ്രവർത്തിച്ചവൻ ഒറ്റ രാത്രി കൊണ്ട് മറുകണ്ഠം ചാടി ചെന്നാൽ മൂക്കോളം മുങ്ങി നിൽക്കുന്ന കോൺഗ്രസ് നേതൃത്വം അംഗീകരിച്ചാലും ദേശീയവാദികൾ ഇയാളെ അംഗീകരിക്കണമെന്നില്ല. സ്വന്തം അച്ഛനെ പറ്റി ഏത് സമയവും വീമ്പ് പറയുന്ന ശ്രീ സന്ദീപ് വാര്യർ ഓർക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. ഒരു ജവാനായ അച്ഛന് പിറന്ന അവസരവാദിയായ മകന്റെ അധപ്പതനത്തിനായി കാത്തിരിക്കുന്ന ബലിദാനികളുടെ പിന്മുറക്കാർ പുതിയ പ്രസ്ഥാനത്തിൽ നിന്ന് ലഭിക്കാനുള്ള വിജയത്തിന് തടയിടുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അദ്ദേഹം മറക്കാൻ പാടില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സംഘ പരിവാർ പ്രവർത്തനത്തിൽ നിന്നുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള നിലപാടുകൾ അദ്ദേഹം തിരിച്ച് ആ ഛർദ്ദിച്ചത് ഭക്ഷിക്കേണ്ടി വരുന്ന അവസ്ഥാവിശേഷത്തിലേക്ക് വരുന്നത് മരണത്തിന് തുല്യമാണ്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ചേക്കേറിയ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഗുണം അദ്ദേഹത്തിന് ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത നൂറുകണക്കിന് സംഘ സ്വയം സേവകരുടെ എതിർപ്പിനെ മറികടക്കേണ്ടി വരും. BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിൽ വിജയമുണ്ടാകുന്നില്ലെങ്കിൽ പോലും ഇദ്ദേഹത്തെ പോലെയുള്ള ഒരു വ്യക്തിക്ക് ഇപ്പോൾ ചേക്കേറിയ പാർട്ടിയിൽ നിന്ന് ഉണ്ടാകാൻ പോകുന്ന വിജയം നഷ്ടപ്പെടുത്താൻ അവർ ഇടയാക്കും എന്നുള്ളത് ശ്രീ സന്ദീപ് മനസ്സിലാക്കേണ്ടതായിരുന്നു.